ഹലോ.
ഹലോ, ആ എന്തായി ഇന്ന് പോയ കാര്യം?
അത് നടക്കൂല ചേച്ചി, നമുക്കതൊന്നും പറ്റിയ ജോലിയല്ല. അവര് പറഞ്ഞു പറ്റൂല.
അത് സാരമില്ല, ഇതല്ലേ വേറെ ഉണ്ടാവും, വിഷമിക്കൊന്നും വേണ്ട.
വിഷമിക്കുന്നൊന്നുമില്ല, ഞാനിതാദ്യമേ പ്രതീക്ഷിച്ചാ പോയെ. പിന്നെ ഇവരൊരു മര്യാദ കാണിച്ചതെന്താന്ന് വെച്ചാല് ചെന്നപാട് പറഞ്ഞ് പറ്റൂലെന്ന്. മറ്റുള്ളവരെല്ലാം നമുക്ക് പ്രതീക്ഷ തരുക ചെയ്യുക, നോക്കാം വിളിക്കാന്നല്ല. ഇവരത് പറഞ്ഞില്ല, ചെന്നപാട് പറഞ്ഞ് പറ്റില്ല പൊക്കോന്ന് പറഞ്ഞു.
ആ അത് കുഴപ്പമില്ല, ഈ ഒരു ജോലി കിട്ടിയില്ലാന്ന് വെച്ചിട്ട് നമുക്ക് വേറെ ജോലി ഉണ്ടാവും, നോക്കാം, ഇനി വിഷമിക്കണ്ട.
ആ, എനിക്ക് വിഷമമൊന്നുമില്ല. എന്നാ ഓക്കെ ചേച്ചി, എന്റെ വീട്ടിലാരോ വന്നിട്ടുണ്ട്, വണ്ടിയെല്ലാം ഉണ്ട് ഇവിടെ.
ആ ആ എന്നാ പിന്നെ ഓക്കെ ഓക്കെ.
ആ ഓക്കെ.
അല്ലാളെ തൊഴിലുറപ്പ് കുറച്ച് ദിവസമായിട്ടല്ലേ നിന്നിട്ട്, ഇനി തുടങ്ങുന്നൊന്നുമില്ലോളി?
അടുത്ത ആഴ്ച തൊഴിലുറപ്പ് തുടങ്ങുന്നെന്ന് പറഞ്ഞിക്ക്.
തുടങ്ങുന്നെന്ന് പറഞ്ഞേക്കാ. അല്ല, ഇനി പോയ കാര്യം എന്തായി മോളെ?
എന്താവാനാ, അത് നടക്കൂല, ഇനി വേറെ എന്തെങ്കിലും നോക്കണം, അത്ര തന്നെ.
എല്ലാ അജിതേച്ചി, ഇവളെ കല്യാണക്കാരൊന്നും നോക്കുന്നില്ല. അല്ലെങ്കിലും കല്യാണം അവിടെ നിൽക്കട്ടെ, അവളെ മുഖത്തുള്ള പാണ്ട് നിങ്ങൾ കാണിക്കണേ. ഇപ്പൊ ഏതായാലും കൊറോണ വന്ന ഏതായാലും നന്നായിക്ക്, അല്ലെങ്കിൽ അവളെ മാസ്ക് ഇട്ടിട്ടില്ലെങ്കിൽ അവളെ പാണ്ടെല്ലാം കാണൂല.
ഞാൻ ഉഷ പറയുന്ന മിണ്ടാണ്ട് നിക്ക്.
അജിതേച്ചി, നിങ്ങൾ വേഗം പെണ്ണിനെ കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ചിട്ട് പാണ്ടെല്ലാം മാറ്റണം, അല്ലാണ്ട് പെണ്ണ് കൊടുത്ത മൂലയിലായി പോകും.
ഉഷേച്ചി, ചെക്കനെ കിട്ടിയില്ലെങ്കിലേ ഞാനും എന്റെ വീട്ടുകാരും അങ്ങ് സഹിച്ചു. എന്തായാലും ആ സങ്കടം പറഞ്ഞ് ഉഷേച്ചിന്റെ വീട്ടിലേക്ക് ഞങ്ങൾ വരില്ല.
എന്തോ പോരെ അജിതേച്ചി, ഞാൾ വരുന്നേ. പെണ്ണിന്റെ ഒരു അഹങ്കാരം കണ്ടില്ലേ, വെറുതെ അല്ല പെണ്ണിന്റെ മുഖത്ത് പാണ്ട് വന്നേ.
എന്തിനാ ഞാൻ വെറുതെ വിഷമിച്ചിരിക്കുന്നത്? ഈ സമൂഹത്തിൽ എത്രയോ പേർക്ക് കാലും കയ്യും ഇല്ലാണ്ട് സന്തോഷമായിട്ട് ജീവിക്കുന്നവരുണ്ട്. എനിക്ക് ചെറിയൊരു പാട്ട് മാത്രമല്ലേ ഉള്ളൂ. പിന്നെ ഈ ഉഷേച്ചിന്റെ വർത്താനം കേട്ടിട്ടാ ഞാൻ സങ്കടപ്പെട്ടിരിക്കുന്നത്. അതിന്റെ ഒരാവശ്യം എനിക്കില്ല. എന്നെ ഇഷ്ടപ്പെട്ട് എന്നെ സ്നേഹിക്കുന്ന ഒരു ചെക്കൻ വരും, അതുവരെ ഞാൻ കാത്തിരിക്കും.